ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം, അനുഗ്രഹം എന്നൊക്കെ പറയുന്നത് പലപ്പോഴും നമ്മൾ ഒരു നല്ല കുടുംബം ഉണ്ടാകുക, നല്ല ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, പിന്നെ നല്ല സാമ്പത്തിക സ്ഥിതി, ഇതൊക്കെ നമ്മൾ ദൈവാനുഗ്രഹത്തിൻ്റെ ലിസ്റ്റിൽ പെടുത്തുന്നതാണ്. എന്നാൽ അതിനേക്കാളെല്ലാം വലിയ ഒരു അനുഗ്രഹമാണ് ദൈവത്തെ സ്വന്തമാക്കാൻ സാധിക്കുക എന്നുള്ളത്. ദൈവത്തെ സ്വന്തമാക്കിയവന് എല്ലാം സ്വന്തമാണ്. ദൈവത്തെ സ്വന്തമാക്കാത്തവർക്കോ എല്ലാം സ്വന്തമാണെങ്കിലും ദുഃഖവും നിരാശയുമൊക്കെ പിന്നെയും ബാക്കി കിടക്കും. ഇന്ന് തീപിടിച്ചവരുടെ ഈ ശുശ്രൂഷയിൽ നമ്മൾ പരിചയപ്പെടുന്നത് ബ്രദർ ലാൽ എഴുപുന്ന. ജീവിതത്തിൽ കർത്താവിനെ കണ്ടുമുട്ടിയ അനുഭവം shekinah ടെലിവിഷൻ്റെ പ്രേക്ഷകരുമായിട്ട് അദ്ദേഹം പങ്കുവയ്ക്കുന്നു. ബ്രദർ, സ്വാഗതം. ഈ 29-ാമത്തെ വയസ്സിലാണ് അങ്ങ് ക്രിസ്തുവിനെ കണ്ടുമുട്ടിയത് എന്ന് പറഞ്ഞു. അതിനിടയാക്കിയ സാഹചര്യം എന്തായിരുന്നു?
അതിനിടയ്ക്ക് സാഹചര്യങ്ങൾ എൻ്റെ കുടുംബത്തിൽ ഉണ്ടായ പ്രശ്നങ്ങളാണ്. എൻ്റെ സഹോദരൻ്റെ വേർപാട്, എനിക്കൊരു ജോലി കിട്ടാതെ വന്ന അവസ്ഥ, കല്യാണം കഴിച്ചതിന് ശേഷം എൻ്റെ ജീവിത പങ്കാളിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത് അബോർഷനായി പോകുന്നു. അതുമൂലം എൻ്റെ ഭാര്യയ്ക്കുണ്ടായ അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഒത്തിരി ഞങ്ങൾ തകർത്ത് കളഞ്ഞു. ഈ അനുഭവമാണ് ഓട്ടയാശ്രമത്തിൽ കടന്നു ചെല്ലുവാനുള്ള വഴി ഞങ്ങൾക്ക് തുറന്നു കിട്ടാനിടയായത്.
ഈ സഹോദരൻ്റെ വേർപാടെന്ന് പറഞ്ഞത് എന്തായിരുന്നു?
സഹോദരൻ, ഞങ്ങൾ 4 മക്കളായിരുന്നു. ഞാനാണ് മൂത്തത്, എൻ്റെ ഇളയ സഹോദരൻ, 2 സഹോദരിമാർ. അവൻ നന്നായിട്ട് പഠിക്കുമായിരുന്നു. അവൻ SB കോളേജിൽ MScക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഇയർ പരീക്ഷയും കഴിഞ്ഞ് ആൾ വീട്ടിൽ വന്നു. അത് രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ചുകൊണ്ടിരിക്കുമ്പോൾ നേരെ തല കറങ്ങി ആൾ താഴെ പോയി. ഞങ്ങളപ്പം തന്നെ അവനെ എടുത്ത് വണ്ടിയിൽ കയറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നെങ്കിലും അവിടെ ചെല്ലുന്നതിന് മുമ്പ് ആൾ ഈ ലോകത്ത് നിന്ന് വേർപെട്ടു പോയി.
മുൻപ് വേറെ രോഗങ്ങളൊന്നും ഇല്ലായിരുന്നു?
വേറെ രോഗമൊന്നുമില്ല. എന്നാലും പക്ഷേ അവൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് സ്കൂളിൽ വെച്ചൊരു തേങ്ങ അവൻ്റെ തലയിൽ ഒന്ന് വീണായിരുന്നു. അതിനുശേഷം ഒരു ഫിക്സ് എന്ന രോഗം അവനുണ്ടാകാൻ തുടങ്ങി. അതിന് പിന്നെ മരുന്ന് കഴിച്ചത് പിന്നെ മാറിപ്പോയി. എന്നാൽ ഈ ഫസ്റ്റ് ഇയർ പോയതിടയ്ക്ക് അവനൊരു ദിവസം വന്ന് അപ്പച്ചോട് പറയുന്നത് കേട്ടു, ഞാനിങ്ങനെ ചിരിക്കുമ്പോൾ എൻ്റെ പുറകിൽ തലയിലെന്തോ ഞരമ്പിങ്ങനെ ബഡ്ജറ്റ് വരുന്നതായിട്ട് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, നമുക്ക് കാര്യം ചെയ്തിട്ട് പരീക്ഷ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇയാൾ ഈ ഫസ്റ്റ് ഇയറിൻ്റെ പരീക്ഷ കഴിഞ്ഞ് വീട്ടിൽ വന്ന് രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ചൊക്കെ നേരെ താഴെ പോയി.
അത് ഞങ്ങളുടെ കുടുംബത്തെ തകർത്ത് കളഞ്ഞു. കാരണം പഠനത്തിൽ അവൻ നന്നായിട്ട് പഠിച്ച് കുടുംബത്തിൻ്റെ രക്ഷയാണല്ലോ, വിദ്യാഭ്യാസം കൊണ്ട് എന്തെങ്കിലും ജോലിയൊക്കെ കിട്ടി മുമ്പോട്ട് പോകാൻ അവസരമാണല്ലോ എന്ന് പ്രതീക്ഷ വെച്ചിരുന്നു എൻ്റെ മാതാപിതാക്കൾ. ആ പ്രതീക്ഷയാണ് ഇവൻ്റെ മരണത്തോട് തകർന്നു പോയത്. അത് എൻ്റെ കുടുംബത്തെ ഒരുപാട് തകർത്ത് കളഞ്ഞു. അതുപോലെ തന്നെ ഞാനൊരു ഫുട്ബോൾ കളിക്കുന്നൊരു ഫുട്ബോൾ ഭ്രാന്തായിരുന്നു എൻ്റെത്.
ഓ, ഫുട്ബോൾ കളിക്കാനുള്ള ഹൈറ്റും വെയിറ്റും ഒക്കെ ആവശ്യത്തിനുണ്ട് താനും.
അങ്ങനെ ദൈവം എന്താ, ഞങ്ങളുടെ ഫാമിലി തന്നെ മൊത്തം ഒരു ഫുട്ബോൾ ടീമാണ്. ഞങ്ങളുടെ ഫാമിലി ടീമുണ്ട്, ഫാമിലി തന്നെ ടീമായിട്ടുണ്ട്.
അത് ശരി.
അങ്ങനെ 84 സെൻറ്റ് ആൽബർട്ട്സ് പഠിക്കുന്ന സമയത്ത് കേരള യൂണിവേഴ്സിറ്റി അംഗമാകാൻ ഒരു ഭാഗ്യം എനിക്ക് കിട്ടി.
യൂണിവേഴ്സിറ്റി പ്ലെയറായിട്ട് വന്നിട്ടുണ്ട്.
അതെ അതെ, കളിച്ചിട്ടുണ്ട്, കളിക്കാൻ ഭാഗ്യം കിട്ടിയതാണ്. അങ്ങനെ അതിൻ്റെ ബേസിൽ ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചിട്ട് ജോലിയൊന്നും കിട്ടാതെ, പ്രത്യേകിച്ച് കൊച്ചിൻ പോർട്ടിൽ അതിനുവേണ്ടി പരിശ്രമിക്കുകയായിരുന്നു. എന്നാലിപ്പം പൈസയൊക്കെ കൊടുത്ത് ജോലി ഏതാണ്ടൊക്കെ കിട്ടുമെന്നുള്ള സാഹചര്യം വന്നെങ്കിലും പെട്ടെന്ന് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു കീഴിലായത് കൊണ്ട് അവർ പറഞ്ഞു ഉടനെയൊന്നും കളിക്കാരെ എടുക്കണ്ട തീരുമാനം വന്നപ്പോൾ എൻ്റെ ജോലിയുടെ വഴി ഏതാണ്ട് അസ്തമിച്ച്. ആ സമയത്ത് ഞാൻ കല്യാണം കഴിക്കുന്നത്. സന്തോഷമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ടെങ്കിൽ ഈ തകർച്ചകൾ, സഹോദരൻ്റെ വേർപാടും എനിക്ക് ജോലിയില്ലാത്ത സാഹചര്യങ്ങളും, പിന്നെ വൈഫ് ഗർഭിണിയാകുന്നുണ്ട്, അബോർഷനായി പോകുന്നു, ഇതും ഭാര്യ ആപ്പടെ തകർത്ത്. അങ്ങനെ ആപ്പടെ നിരാശപ്പെട്ട് അസ്വസ്ഥപ്പെട്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയുന്നില്ല, ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഒരു മാറ്റമില്ല, കുടുംബത്തിൽ നിന്ന് സങ്കടം മാറുന്നില്ല, ജീവിക്കാൻ മുമ്പോട്ട് പോകാനുള്ള വഴി കാണുന്നില്ല, എല്ലാം കൊണ്ടും തകർന്ന് നിരാശപ്പെട്ടിരിക്കുമ്പോഴാണ്.
പാരമ്പര്യമായിട്ട് നല്ല ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഉടമകളായിരുന്നോ വീട്ടിലുള്ളവരൊക്കെ?
അതെ, തീർച്ചയായിട്ടും ഞങ്ങളുടെ ഫാമിലി മുഴുവനും അങ്ങനെ തന്നെയാണ്. പാരമ്പര്യമായിട്ട് പൂർവികർ മുതൽ തന്നെ ഞങ്ങൾ പള്ളിയുമായിട്ട് ഒത്തിരി അടുത്ത് മുൻപോട്ട് പോയിക്കൊണ്ട് ഞാനൊക്കെ എല്ലാ ദിവസവും തന്നെ പള്ളിയിൽ പോകുമായിരുന്നു. പള്ളിയിൽ പോയി
പക്ഷേ നമുക്ക് ജീവനുള്ള ഒരു ദൈവം നമ്മുടെ കൂടെ ഉണ്ട്, ആ ദൈവം നമ്മുടെ സകല പ്രശ്നങ്ങളും പരിഹരിക്കാൻ മതിയായവനാണ് എന്നുള്ള ഒരു ഫെയ്ത്ത് ആ കാലഘട്ടത്തിൽ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. അത് ദൈവത്തെ ശരിക്കും അറിയാൻ പാടില്ലായിരുന്നു. പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, കുടുംബ പ്രാർത്ഥന ചെല്ലുന്നുണ്ട്, കുമ്പസാരിക്കുന്നുണ്ട്, ഒരാചാരാനുഷ്ഠാനം പോലെ പോകുന്നില്ല. ദൈവാനുഭവം നമുക്കില്ല. കർത്താവ് ആരാണെന്നോ കർത്താവിനെ അറിയാൻ അനുഭവിക്കാനോ ഒന്നും നമുക്ക് താല്പര്യമില്ല. അങ്ങനെ ഒരു വിശ്വാസ ജീവിതം പറഞ്ഞ് പോകുന്നു. അങ്ങനെയാണ് കോട്ടയ ആശ്രമത്തിൽ പോകാൻ ഭാര്യയുടെ നിർബന്ധം.
ഭാര്യ ഇങ്ങനെ നിർബന്ധിക്കാനുള്ള കാരണം എന്താ?
ആ കാരണം വെച്ചാൽ അന്ന് ബഹുമാനപ്പെട്ട നായ്ക്കമ്മലച്ഛൻ്റെ ഒരു കൺവെൻഷൻ അർത്തിങ്കൽ നടക്കാനിടയായി. അപ്പൊ അവിടെ ഇറങ്ങിയ കോട്ടയ ആശ്രമത്തിലെ ഒരു വചന എന്ന ബുക്കും ഒരു ലീഫ്ലെറ്റൊക്കെ ഭാര്യ കിട്ടാനിടയായി. അപ്പൊ അതിൻ്റെ അകത്തുള്ള സാക്ഷ്യങ്ങളൊക്കെ കേട്ട് എഴുതിയിരിക്കുന്ന വായിച്ചപ്പോൾ ഭാര്യയ്ക്ക് തോന്നി അവിടെ ഒന്ന് പോകണമെന്ന്.
അതായത് ഈ വചനോത്സവ മാസികയിലെ സാക്ഷ്യങ്ങൾ കേട്ടപ്പോൾ ഭാര്യയ്ക്ക് മനസ്സിലായി
അതെ, തൻ്റെ ഇപ്പുറത്തുള്ള
ഇതുപോലെ നമ്മുടെ പ്രശ്നങ്ങളും ഇതുപോലൊക്കെ തന്നെ നിൽക്കുന്ന പ്രശ്നങ്ങളാണ്, അവിടെ ചെന്നാൽ ഇതിനൊരു പരിഹാരം ഉണ്ടാകുന്നു.
അതെ പരിഹാരം കിട്ടുമെന്ന്. അതെ, അങ്ങനെ എന്നോട് പോകുന്ന കാര്യം പറഞ്ഞു. അപ്പൊ എനിക്ക് ഈ കരിസ്മാറ്റിക്കിനോട് ശരിക്കും ഞങ്ങളുടെ നാടൻ ഭാഷ പറഞ്ഞാൽ എത്താൻ കുരിശ് കാണുന്ന പോലെയായിരുന്നു. ഈ ഒച്ചത്തുള്ള പ്രാർത്ഥനയും സ്തുതിപ്പൊക്കെ കേൾക്കുമ്പോൾ ഇതെന്താണെന്നും പറഞ്ഞ് ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ഇടവകയിലെ ആ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട മുണ്ടഞ്ചേരി അച്ഛൻ്റെ നേതൃത്വത്തിൽ ഒരു ചെറിയൊരു ധ്യാനം നടക്കാനിടയായി.
ഞാൻ ഇടവക്കെല്ലാം ചെല്ലാൻ ഞാനും പോയി, എൻ്റെ ഭാര്യയും പോയി. പ്രാർത്ഥനയോടെ കേൾപ്പി സ്തുതിപ്പും വെള്ളം കേട്ടപ്പോൾ ഞാൻ അപ്പം തന്നെ പറഞ്ഞു, എഴുന്നേറ്റോളാൻ പറഞ്ഞു, ഭാര്യയോട് പറഞ്ഞു. അപ്പം തന്നെ അവിടെ എൻ്റെ ഭാര്യയും കൂട്ടി ഞാൻ വീട്ടിലോട്ട് പോകുന്നു. അന്ന് എൻ്റെ മാതാപിതാക്കൾ ധ്യാനം കഴിഞ്ഞ് വന്നപ്പോൾ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ബോംബ് പൊട്ടിച്ചു. എന്നുവെച്ചാൽ പ്രശ്നം ഉണ്ടാക്കി. ഈ പ്രാർത്ഥനയ്ക്ക് പോയെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കിയൊരു മനുഷ്യന്
അങ്ങനെയാണ് പിന്നീട് ഭാര്യയുടെ നിർബന്ധത്തിന്
കോട്ടയ ആശ്രമത്തിൽ പോകാൻ ഇടയാകുന്നത്.
അങ്ങും ആ കൂട്ടത്തിൽ ധ്യാനത്തിൽ സംബന്ധിച്ചോ അതോ?
അന്ന് ആദ്യത്തെ ദിവസം കൊണ്ട് ഞങ്ങൾ അന്നത്തെ ശനിയാഴ്ച നടക്കുന്ന പ്രോഗ്രാമാണ്. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടും കൂടി അവിടെ ചെല്ലാനിടയായത്. ധ്യാനത്തിൽ ശുശ്രൂഷ പങ്കെടുക്കുകയാണ്. അപ്പോൾ പങ്കെടുക്കാൻ നിൽക്കുന്ന സമയത്ത് അവിടെ വന്ന് വചന ശുശ്രൂഷയ്ക്ക് വന്ന ബ്രദർ ഇങ്ങനെ പറയുന്ന കേട്ടു, എന്തുകൊണ്ടാണ് നിന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല? അപ്പൊ നാളുകളായിട്ട് എൻ്റെ മനസ്സിൽ ചോദ്യം ഇങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങളും എൻ്റെ ജീവിതത്തിലെ അസ്വസ്ഥതകളും ഭാര്യയ്ക്കുള്ള പ്രയാസങ്ങളും മാറാൻ വേണ്ടി എനിക്കറിയാവുന്ന പ്രാർത്ഥനയെല്ലാം ഞാൻ പ്രാർത്ഥിച്ചു. എനിക്കറിയാവുന്ന വിശുദ്ധന്മാരോടൊക്കെ ഞാൻ പ്രാർത്ഥിച്ചു, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. പക്ഷെ കർത്താവിനോട് പ്രാർത്ഥിക്കാൻ നമുക്ക് അറിഞ്ഞുകൂടാ. പ്രാർത്ഥിച്ചിട്ട് എൻ്റെ പ്രാർത്ഥനയ്ക്കൊന്നും മറുപടി വരുന്നില്ല. അങ്ങനെ അവിടെ ചെല്ലുമ്പോഴാണ് അവിടെ നിന്ന് ബ്രദർ ചോദിക്കുന്നത്, എന്തുകൊണ്ട് നിന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല? ഞാൻ അപ്പം തന്നെ എൻ്റെ മനസ്സിൽ പറഞ്ഞ് എനിക്കും അറിയേണ്ടത് അത് തന്നെയാണ്. ഉടനെ ബ്രദർ അടുത്ത വാക്യമായിട്ട് ബൈബിളിൽ ഒരു വാക്യം പറഞ്ഞു. ബൈബിൾ വാക്യമൊന്നും എനിക്കറിയാൻ പാടില്ല. പക്ഷെ അന്ന് അവിടെ ബ്രദർ പറഞ്ഞു വചനം ഇന്ന് കർത്താവ് അതെന്നെ മനസ്സിലാക്കി തന്നുകൊണ്ട് ഞാൻ പറയാൻ. യെശയ്യാ 59:1-2 വാക്യത്തിൽ ബ്രദർ പറഞ്ഞു, രക്ഷിക്കാനാകാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകെ പോയിട്ടില്ല, കേൾക്കാനാകാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. നിന്റെ അകൃത്യങ്ങൾ നിന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റി, അതാ നിന്റെ പ്രാർത്ഥന കേൾക്കുന്നത്. അപ്പൊ എനിക്കൊരു ബോധ്യം കിട്ടി, എൻ്റെ പ്രാർത്ഥനയുടെ തടസ്സം ഞാൻ പ്രാർത്ഥിച്ചിട്ട് കേൾക്കാത്തതിൻ്റെ കാരണം എന്നിലുള്ള പാപമാണെന്നൊരു തിരിച്ചറിവ് എനിക്ക് കിട്ടി. പക്ഷെ പാപം എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ, ഇത് ബോധ്യം കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അന്നത്തെ പ്രോഗ്രാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു. വീട്ടിൽ പോകുന്നതിന് ശേഷം ഭാര്യ പറഞ്ഞു, നമുക്കൊരു ധ്യാനം കൂടണം, ധ്യാനം കൂടണം. ഞാൻ പറഞ്ഞു, ഒരു രക്ഷയില്ല, ഞാൻ വരത്തില്ല ധ്യാനം കൂടാൻ. പക്ഷെ ഭാര്യയുടെ നിർബന്ധവും ഭാര്യയുടെ കരച്ചിലും ഭാര്യയുടെ അസ്വസ്ഥതയും കാരണം പോകാതെ ഒരു തീരുമാനമെടുത്തു. ഞാൻ പറഞ്ഞു, ഞാൻ വരത്തില്ല, നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ അമ്മച്ചിയും കൂട്ടി നീയും പോയി ധ്യാനം കൂടിക്കും. അങ്ങനെ ഒരു ധ്യാനം കൂടാൻ വേണ്ടി ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ അമ്മച്ചി എല്ലാവരും കൂടി ചെന്നു. അമ്മച്ചിയും ഭാര്യയും ധ്യാനത്തിനായിട്ട് അവിടെ ആക്കിയിട്ട് ഞാൻ വീട്ടിലോട്ട് പോന്നു.
എന്നിട്ട് അങ്ങ് വീട്ടിലേക്ക് തിരിച്ചു പോന്നു.
ഞാൻ വീട്ടിലോട്ട് പോന്നു, കാരണം എനിക്ക് താല്പര്യമില്ലല്ലോ.
ഓക്കെ,
അങ്ങനെ വീട്ടിലോട്ട് പോകുന്ന ധ്യാനത്തിന് മൂന്നാം ദിവസം കഴിഞ്ഞപ്പോൾ വീട്ടിലിരുന്ന് എന്നെ കർത്താവ് സ്പർശിച്ചെന്നുള്ളതാണ്.
അതെങ്ങനെയായിരുന്നു?
അത് ഞാൻ പറഞ്ഞില്ല, പന്ത് കളിക്കാരനാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ എൻ്റെ മുറിയിൽ മുഴുവനും പന്ത് കളിക്കാരുടെ പടങ്ങളേ ഉള്ളൂ. അപ്പൊ എൻ്റെ മനസ്സിൽ തോന്നിയാണ്, ഈ മുറിയിരിക്കുന്ന ഈ പന്ത് കളിക്കാരുടെ പടമെല്ലാം പൊളിച്ചു കളയാം. ഞാൻ അന്ന് അവിടെ നിന്നുകൊണ്ട് ഈ പടമെല്ലാം പൊളിച്ചു കളഞ്ഞു. അപ്പൊ ധ്യാനം കഴിഞ്ഞ് ഭാര്യ വന്നിട്ടൊരു കാര്യം പറഞ്ഞു. ധ്യാനത്തിന് മാത്രം കൗൺസിലിംഗ് സമയത്ത് കൗൺസിലറുടെ ഭാര്യയോട് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിലോട്ട് നിങ്ങളുടെ മുറിയിലേക്ക് കർത്താവ് കടന്നു വരുന്നെന്ന് പറഞ്ഞു. ഇത് ഭാര്യ പറഞ്ഞെങ്കിൽ ഭാര്യയ്ക്ക് മനസ്സിലായില്ല, എനിക്കൊട്ടും അറിയാനും പാടില്ല. അങ്ങനെ ഞാൻ ഈ പടമെല്ലാം പൊളിച്ചു കളഞ്ഞിട്ട് എൻ്റെ മുറിയിൽ കർത്താവിൻ്റെ മാതാവിൻ്റെയും ഒരു പടം ഇങ്ങനെ അലങ്കരിച്ചവിടെ വെച്ചു.
ഇത് ധ്യാനം കഴിഞ്ഞ് ഭാര്യ വന്നപ്പോൾ ഈ മുറിയെ കണ്ട മാറ്റവും ഭാര്യ ധ്യാനം കഴിഞ്ഞപ്പോൾ ഭാര്യയെ കണ്ട മാറ്റവും എന്നെ ചെറിയൊരു വിശ്വാസത്തിലേക്ക് എനിക്കൊന്ന് ധ്യാനം കൂടിയ ഭാര്യ എന്ന് വെച്ചാൽ ഭയങ്കര ഭയത്തിനടിമയായിരുന്നു അയാൾ.
ഭാര്യയിൽ എന്തായിരുന്നു പ്രകടമായ വ്യത്യാസം കണ്ടത്?
പുറത്ത് ശരിക്കും പകല് പോലും പുറത്തിറങ്ങി നടക്കാൻ ഞാൻ കൂട്ടിയില്ലാണ്. ബാത്റൂമിൽ പോകാൻ പേടിയാണ്, പുറത്ത് കാവൽ നിൽക്കണം. പ്രത്യേകിച്ച് ഈ കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥ ആകുമ്പോൾ സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങത്തില്ല, അത്ര വല്ലാത്തൊരു ഭയത്തിനടിമയായിരുന്നു അയാൾ. പക്ഷെ ധ്യാനം കഴിഞ്ഞ് വന്നപ്പോൾ ഇയാളുടെ ഈ ഭയമൊക്കെ അങ്ങോട്ട് മാറി. ഒരു വല്ലാത്തൊരു സന്തോഷം, ഒരു ആനന്ദം ഇയാൾ അനുഭവിക്കുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞു. മാത്രമല്ല ഞാൻ അറിഞ്ഞു ഇയാൾ സ്റ്റേജിൽ കയറി സാക്ഷ്യം പറഞ്ഞെന്നും കേട്ടു.
ഓ, അത് ശരി. ഹോട്ടലിൽ വെച്ച്
ഇത് എനിക്കൊട്ടും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഒരു മനുഷ്യനോട് വാക്കുപോലും പറയാൻ ധൈര്യമില്ലാത്ത എൻ്റെ ഭാര്യ എങ്ങനെ പോട്ടെ ആളുകളുടെ ഇടയിൽ കയറി ഇങ്ങനെ സാക്ഷ്യം പറഞ്ഞു. ഇതെല്ലാം എൻ്റെ ജീവിതത്തെ സ്പർശിച്ചു. അങ്ങനെ പിന്നെ ഞാനും എൻ്റെ ഭാര്യയും കൂടി ഒരു ധ്യാനം കൂടുവാൻ
നിങ്ങൾ രണ്ടുപേരും കൂടെ പോവുക
പോകാൻ തീരുമാനിച്ചു. ഞങ്ങളങ്ങനെ പോട്ടെ ആശ്രമത്തിൽ 1990 പോയി ധ്യാനം കൂടിയ ആ ധ്യാനത്തിലാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് എൻ്റെ ഈശോയെ എനിക്ക് സ്വന്തമാക്കിയെടുക്കാൻ കഴിഞ്ഞു.
എന്ന് നമ്മെ തേടി വന്ന കർത്താവിനെ നമുക്കൊന്ന് കണ്ടുമുട്ടാൻ പറ്റി.
അതെ അതെ. അപ്പൊ എന്നെ തേടി വന്നാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ എനിക്ക് അവിടെ വെച്ചൊരു കാര്യം മനസ്സിലായി, എൻ്റെ കർത്താവിനെ എനിക്ക് വേണമെന്നൊരു വലിയൊരു ബോധ്യം എനിക്ക് അതൊരു തിരിച്ചറിവ് കിട്ടി.
ദൈവത്തിന് ഞാൻ വിലപ്പെട്ടവനാണെന്ന് മനസ്സിലായി,
അന്ന് ഞാൻ ഈശോയോട് പറഞ്ഞു, എൻ്റെ ഈശോയെ, ഇനിയത്തെ എൻ്റെ ജീവിതം ഒരു ആഗ്രഹമുണ്ട്, നിനക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. അങ്ങനെ പോട്ടെ ആശ്രമത്തിലെ പള്ളി ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട് കേട്ടോ ബ്രദർ. അവിടെ ദേവാലയത്തിൽ കമിഴ്ന്ന് കിടന്ന് കണ്ണിന്നരോടെ അന്നത്തെ ക്ലാസ് കേട്ടപ്പോൾ എൻ്റെ ജീവിതത്തിലെ കുറവുകൾ എനിക്ക് മനസ്സിലായി. ഞാൻ ഓർക്കുകയാണ്, രണ്ടാം ദിവസം ധ്യാനത്തിന്റെ സമയത്ത് ബഹുമാനപ്പെട്ട മനക്കച്ചൻ പറഞ്ഞു, ഇന്നൊരു കുമ്പസാരം തുടങ്ങും, എല്ലാവരും കുമ്പസാരിക്കണം. അപ്പോൾ എൻ്റെ ഉള്ള സമയത്ത് എൻ്റെ ഭാര്യ എന്നോട് വെച്ച് പറഞ്ഞു, അച്ഛൻ പറഞ്ഞത് കേട്ടല്ലോ, കുമ്പസാരിക്കണം. നമ്മൾ എന്തിനാ കുമ്പസാരിക്കണം? നമ്മൾ കുമ്പസാരിച്ചിട്ട് ഒരുങ്ങിയല്ലേ ഇങ്ങോട്ട് പോകുന്നത്, ഇനി എന്തിനാ കുമ്പസാരിക്കണം, എനിക്ക് പാപമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഈ പാപമൊന്നുമില്ലെന്ന് പറഞ്ഞ് ഞാൻ അന്നത്തെ ഈ കൽപ്പനയെക്കുറിച്ചുള്ള ക്ലാസ് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാനൊരു കടലാസ് എടുത്ത് എൻ്റെ പാപങ്ങളെല്ലാം അങ്ങോട്ട് എഴുതി. ഒരു പാപമില്ലെന്ന് പറഞ്ഞ എൻ്റെ ജീവിതത്തിൽ 3 കെട്ട് ചാക്ക് പാപം കണ്ടുമുട്ടാൻ കർത്താവ് വചനം വഴി എനിക്ക്
അങ്ങനെ അന്നത്തെ ആ കുമ്പസാരം ഒരു വലിയ ദൈവാനുഭവമായിട്ട് മാറി.
വലിയ ദൈവാനുഭവമായിട്ട് മാറി. ആ കുമ്പസാരത്തിന് ഞാൻ നോക്ക് അച്ഛൻ തന്ന നിർദ്ദേശം, ദൂത്തപുത്രനായ അച്ഛൻ എന്നെ പറഞ്ഞ് മനസ്സിലായിക്കൊണ്ട് എൻ്റെ അവസ്ഥ അച്ഛൻ വ്യക്തമായിട്ട് എനിക്ക് ബോധ്യപ്പെടുത്തുന്നു. അന്ന് ഞാൻ ഈ പോട്ടാശ്രമത്തിൽ കണ്ണിനോട് പറഞ്ഞൊരു കാര്യമാണ്, ഈശോയെ, ഇനിയുള്ള എൻ്റെ ജീവിതം അങ്ങേക്ക് വേണ്ടി ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എങ്ങനെയൊന്നും എനിക്കറിയാൻ പാടില്ല, പക്ഷെ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിൽ കയറി. ഞാൻ ഈശോയോട് പറഞ്ഞു. അങ്ങനെ ധ്യാനം കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ധ്യാനം കഴിഞ്ഞ് എല്ലാവരും വീട്ടിൽ വന്ന് പള്ളി നടവിച്ചെന്ന് പ്രാർത്ഥന ഗ്രൂപ്പിൽ പങ്കെടുക്കണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ആലോചിച്ചു, എൻ്റെ ഇടവിൽ പ്രാർത്ഥന ഗ്രൂപ്പില്ല, പിന്നെ എങ്ങനെ മുമ്പോട്ട് പോകും, പിന്നെ എങ്ങനെ മുമ്പോട്ട് പോകും? അപ്പോൾ ഈശോയ്ക്ക് ജീവിക്കണമെന്നാണല്ലോ തീരുമാനം. അപ്പോൾ ഞാനതിനുവേണ്ടി ആഗ്രഹിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് രണ്ട് ശുശ്രൂഷ ചെയ്യുന്ന സഹോദരങ്ങളെ പോട്ടയിൽ കണ്ടുമുട്ടത്. ഞാനവരോട് പറഞ്ഞു, ധ്യാനം കുഴപ്പം എനിക്കൊരു ആഗ്രഹം ഇങ്ങനെയുണ്ട്, പിന്നെ ഞാനിനി എന്ത് ചെയ്യണമെന്ന് അവരോട് ചോദിച്ചു. അവർ പെട്ടെന്ന് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഒരു പേര് പറഞ്ഞു എന്നോട്, ഷേളി എന്ന് പറയുന്നൊരു പേര് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഈ വ്യക്തിയുടെ കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അവിടെ നിന്ന് ആലോചിച്ചു, എൻ്റെ ഇടവകയിൽ പ്രാർത്ഥനയില്ല. പിന്നെ ഷേളി എന്ന് പറയുന്ന വ്യക്തി എനിക്കറിയാം, എൻ്റെ കുടുംബത്തിൽ ഷേളിയുണ്ട്, അവർ പ്രാർത്ഥനയ്ക്കൊന്നും പോകുന്ന കൂട്ടത്തില്ല. പിന്നെ ഇത് എവിടെയാ, ഒരു പിടിയുമില്ല. അങ്ങനെ അത് കേട്ടെങ്കിലും വീട്ടിലോട്ട് പോന്നു. അങ്ങനെ വന്ന് ഇടവയിൽ അച്ഛനെ കണ്ടു. അച്ഛനോട് പറഞ്ഞു, അച്ഛൻ നമുക്ക് പ്രാർത്ഥന ഗ്രൂപ്പൊക്കെ തുടങ്ങണമെന്ന് പറഞ്ഞു. ഈ സമയത്ത് ഞാൻ ഓർക്കുക കേട്ടോ, എൻ്റെ ജീവിതത്തിൽ ധ്യാനം കഴിഞ്ഞുണ്ടായ വലിയൊരു മാറ്റം എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ എൻ്റെ സഹോദരൻ്റെ വേർപാട് ഉണ്ടായ സമയത്ത് ഞാൻ പഠിച്ചിരുന്ന സ്കൂളിലെ രണ്ട് സിസ്റ്റേഴ്സ് എൻ്റെ കുടുംബത്തിൽ വന്ന് ഞങ്ങൾ സങ്കടത്തിൽ പങ്കുചേരാൻ വന്നതാണ്. പക്ഷെ അവർ വരുന്നതിന് മുമ്പ് നാട്ടുകാർ ഞങ്ങളോട് പറഞ്ഞു, സഹോദരൻ മരിച്ചപ്പോൾ ഈ സിസ്റ്റേഴ്സ് അവന് ആ കുടുംബത്തിന് അത് വന്നാൽ പോരാ, ഇതിലും വലുത് വരണമെന്ന് പറഞ്ഞെന്ന്. ശരിയോ തെറ്റോ എനിക്ക് ഞങ്ങളോട് വന്നിങ്ങനെ പറഞ്ഞു. ഈ പറഞ്ഞ വ്യക്തികളാണ് എൻ്റെ വീട്ടിലോട്ട് വന്നത്. ഇതെനിക്ക് ദേഷ്യമുണ്ടാക്കി. വന്നപ്പോൾ ഞാൻ ആവശ്യമില്ലാത്തെല്ലാം വായിന്ന് അവർ പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നൊക്കെ അവരെ എന്നെ പഠിപ്പിച്ച അധ്യാപകരോട് ഞാൻ പറഞ്ഞ. പക്ഷെ ഇത് ഇങ്ങോട്ട് അവർ ഇറങ്ങി ഒന്നും ഉണ്ടാ പോവുകയും ചെയ്തു. ധ്യാനം കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ചെയ്തത്, എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ എൻ്റെ ഭാര്യയും കൂടി ഈ കോൺവെൻറ്റിൽ ചെന്നു.
ഓ,
കോൺവെൻറ്റിൽ ചെന്ന് സിസ്റ്ററിനെ കണ്ടു മുട്ടുകുത്തിട്ട് സിസ്റ്ററെ എന്നോട് ക്ഷമിക്കണം കേട്ടോ, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാനൊന്ന് പറഞ്ഞു പോയതെന്ന് പറഞ്ഞ് സിസ്റ്റർ മുമ്പിൽ മാപ്പി ചോദിച്ച് ഒരു വിടുതൽ പ്രാർത്ഥിച്ചു. സിസ്റ്റർ എന്നെ കൈവച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു.
ഒരു പക്ഷേ അന്ന് നിങ്ങളങ്ങനെ അപമാനിച്ച് ഇറക്കി വിടുമ്പോൾ അവരത് ദുഃഖവും സങ്കടമൊക്കെ ഉണ്ടായി കാണും. എങ്കിൽ പോലും അത് ഈശോയ്ക്ക് സമർപ്പിച്ച് ഒരുപക്ഷെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥനയുടെ കൃപയാണ് താങ്കളുടെ ഒരു മാനസാന്തരത്തിലേക്ക് കടന്നു വരാനായിട്ട് ഇടയായതെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇടയായിട്ടുള്ളത് അല്ലേ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെയായിരിക്കും ബ്രദറെ. അപ്പൊ അങ്ങനെ പിന്നെ അതുപോലെ ഞാൻ വേദനിപ്പിച്ചവരുണ്ട്, ദ്രോഹിച്ചവരുണ്ട്. അവരെയൊക്കെ ചെന്ന് കണ്ടുമുട്ടി അവരോടെല്ലാം ക്ഷമ ചോദിക്കാൻ എനിക്ക് ദൈവ ഭാഗ്യം തന്നു.
കൃപ നൽകി.
അതെ, എൻ്റെ മാതാവ്, ഞാൻ വീട്ടിൽ എൻ്റെ മാതാക്കളുടെ മുമ്പിൽ പറഞ്ഞു, എന്നെ മുട്ടുകുത്തിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഞാൻ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോടും കർത്താവിൻ്റെ നാമത്തിൽ അന്ന് മാപ്പ് ചോദിച്ചു.
അതായത് വേദനിപ്പിച്ചിട്ടുള്ള സകല വ്യക്തികളോടും ക്ഷമ ചോദിച്ചു,
സകലരോടും പോയി ക്ഷമ ചോദിക്കാൻ എനിക്ക് നല്ല മനസ്സ് ദൈവം തന്നു.
ദൈവം തന്നു.
അന്ന് എനിക്കത് മനസ്സിലായില്ലെങ്കിലും ഇന്നെനിക്ക് മനസ്സിലായി, എനിക്ക് ദൈവം തന്ന മനസ്സാണ്. പക്ഷെ അന്ന് എനിക്ക് കിട്ടിയ ഭാഗ്യം, ഞാൻ പറഞ്ഞില്ലേ ബ്രദറിനോട്, എനിക്ക് കിട്ടിയ ഭാഗ്യം എന്ന് പറയുന്നത് എൻ്റെ കുടുംബത്തിൽ പിന്നെ എന്തെങ്കിലും ഉള്ളതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കിട്ടിയോ ഒന്നുമല്ല, എൻ്റെ കർത്താവിനെ എനിക്ക് സ്വന്തമാക്കിയെടുക്കാൻ സാധിച്ചു.
പിന്നീട് മുമ്പോട്ടുള്ള ലൈഫ് എങ്ങനെയായിരുന്നു?
പിന്നീട് ബ്രദർ അങ്ങോട്ട് മുമ്പുള്ള എനിക്ക് ഇതുവരെ ഞാൻ കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പറയുക, സമാധാനത്തോടെ ജീവിക്കാൻ. ജോലിയില്ല, അതുകൊണ്ട് സാമ്പത്തിക ഒരുപാട് ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവിക്കാറുണ്ട്. ഞാൻ ഓർക്കേണേ, എൻ്റെ അനുസരിച്ച് ഞങ്ങൾക്ക് മക്കളെയൊക്കെ ദൈവം തന്നു, 2 മക്കളെ ദൈവം തന്നു. ധ്യാനം കുടിക്കുന്ന അച്ഛൻ ഞങ്ങളുടെ പേര് പറഞ്ഞ് ഞങ്ങൾക്ക് മക്കളെ തരുന്ന കാര്യം പറഞ്ഞു. അങ്ങനെ കർത്താവ് ഞങ്ങൾക്ക് മക്കളെ തന്നു.
അപ്പോൾ പ്രാർത്ഥിച്ചൊക്കെ തന്നെയാണ് അത് മക്കളെ ഞങ്ങൾക്ക് ദൈവം തരാനുള്ള ഭാഗ്യം കിട്ടിയത്. ശാരീരികമായ ഇഷ്ടപ്രകാരം ജനിച്ച മക്കളല്ല ദൈവം ശരിക്കും ഞങ്ങൾക്ക് തന്നത്. പ്രാർത്ഥിച്ചൊരുങ്ങി ദൈവത്തിൽ നിന്ന് രണ്ട് മക്കളെ ദൈവം ഞങ്ങൾക്ക് തന്നു.
പിന്നീട് ഈ ശുശ്രൂഷ ജീവിതത്തിലേക്ക് മുഴുവൻ സമയമായിട്ട് കടന്നു വരാനുള്ള
പിന്നെ അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ, അതെ, കാരണം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ ഇടവകയിൽ പ്രാർത്ഥന തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ ബ്രദർ. അച്ഛൻ നല്ല പ്രോത്സാഹനമായിരുന്നു. ബഹുമാനപ്പെട്ട നെൽസൺ അറുകുലശ്ശേരി എന്ന അച്ഛനായിരുന്നു ഞങ്ങളുടെ വികാരി അച്ഛൻ. അച്ഛൻ എല്ലാ സപ്പോർട്ടും എല്ലാ പ്രോത്സാഹനവും ഞങ്ങൾക്ക് തന്നു. പ്രാർത്ഥന അച്ഛൻ വിളിച്ചു പറഞ്ഞു. ഇടവകയിൽ പ്രാർത്ഥന ആരംഭിച്ചു. 3-4 പേരോടുകൂടി ഞങ്ങൾ പ്രാർത്ഥന ആരംഭിച്ചു. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോഴാണ് ഞങ്ങളുടെ ഇടവകയിൽ തന്നെയുള്ള ഒരു കുഞ്ഞുമോൻ എന്നൊരു സഹോദരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ധ്യാനം കൂടി എന്നൊക്കെ അറിഞ്ഞു, ഞങ്ങളും ധ്യാനം കൂടി, ഞങ്ങൾ കുടുംബത്തിൽ പ്രാർത്ഥന തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്കും കൂടി വരാൻ പാടില്ല എന്ന് ചോദിച്ചു. അങ്ങനെ സന്തോഷമായിട്ട് ഞാനും എൻ്റെ ഭാര്യയും കൂടി ആ പ്രാർത്ഥനയിൽ പോയി പങ്കെടുക്കുക. അവിടെ ചെന്ന് കഴിഞ്ഞ് പ്രാർത്ഥന പങ്കെടുത്ത് എല്ലാവരും പരിചയപ്പെട്ടപ്പോഴാണ് ആ കൂട്ടായ്മയിൽ അന്ന് ബ്രദർ പറഞ്ഞ വ്യക്തി ഇരിപ്പുണ്ട്, ഷേലി എന്ന വ്യക്തി ആ കൂട്ടായ്മയിൽ ഉണ്ട്. അപ്പോൾ അന്ന് പറഞ്ഞു ഈ കൂട്ടായ്മ ചേർന്ന് പ്രവർത്തിക്കുക. ആ കൂട്ടായ്മ ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഓരോ ഞങ്ങളുടെ ഇടവകയിലെ ഓരോ ഭവനങ്ങളിലും പ്രാർത്ഥന അറേഞ്ച് ചെയ്തു. എല്ലാ വെള്ളിയാഴ്ചകളിൽ ഇങ്ങനെ പ്രാർത്ഥന വീടുകളിൽ വയ്ക്കും. ഓരോ വീട്ടിൽ ചെന്ന് ഓരോ ആഴ്ച പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് പതുക്കെ പതുക്കെ വചനങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും പ്രാർത്ഥനയിൽ സ്തുതിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ തുടങ്ങി. അങ്ങനെ മുമ്പോട്ട് പോയി. ആയിരിക്കുന്ന സമയത്താണ് ബഹുമാനപ്പെട്ട വലിയ ജോസഫ് വലിയ അച്ഛൻ പള്ളിത്തോടിലെ അസിസ്റ്റന്റ് വികാരിയായിട്ടിരിക്കുന്ന സമയത്ത് അച്ഛനോടൊരു പ്രാർത്ഥന തുടങ്ങി. ഇത് ഞങ്ങളറിഞ്ഞു. ഞാനും വേറൊരു സഹോദരൻ ഉമ്മച്ചനും സഹോദരനും കൂടി ചെന്ന് അച്ഛനോട് കണ്ട് സംസാരിച്ചു. അച്ഛൻ പറഞ്ഞു, കാര്യം ചെയ്യും, നിങ്ങൾ പ്രാർത്ഥനയിൽ വന്ന് അച്ഛനെ സഹായിക്കാൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ്റെ കൂടെ നിന്നു. 12 വർഷക്കാലം, 13 വർഷക്കാലം എനിക്ക് അച്ഛൻ്റെ കൂടെ നിന്ന് ശുശ്രൂഷ ചെയ്യാനുള്ള ഭാഗ്യം ദൈവം തന്നു.
പിന്നീട് നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട ഒരു ശുശ്രൂഷ ഉണ്ടെന്ന് കേട്ടു.
അതിനുശേഷം ബ്രദറെ ഞങ്ങൾ പിന്നെ പ്രാർത്ഥന പിന്നെ മുമ്പോട്ട് പോകാം. പിന്നെ ഭയങ്കര ദാഹമായി, ഭയങ്കര ഈശോയെ എങ്ങനെയെങ്കിലും മറ്റുള്ള കൊടുക്കണമെന്നൊരു ആഗ്രഹമായി. അങ്ങനെ ഞങ്ങൾ ഇടവകയിലുള്ള ഓരോ വ്യക്തികളെ കണ്ട് ഡിവൈനിലേക്ക്, പോട്ടാശ്രമം, അന്ന് ഡിവൈൻ തുടങ്ങിയിട്ടില്ല, പോട്ടാശ്രമത്തിലെ എല്ലാ ആഴ്ചയിലൊക്കെ ശുശ്രൂഷയിൽ വാഹനം പിടിച്ച് ആളുകളെ കൊണ്ടുപോകാൻ തുടങ്ങി. അങ്ങനെ മുമ്പോട്ട് പോയി പതുക്കെ പതുക്കെ വളരാൻ തുടങ്ങിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2001 ഞങ്ങൾ ഓർക്കുക, 2000 നമ്മുടെ ഒരു പ്രാർത്ഥന, ഒരു ഉപവാസ കൂട്ടായ്മ തുടങ്ങണമെന്ന് പറഞ്ഞ കൂട്ടായ്മയിൽ സഹോദരങ്ങൾ ആഗ്രഹിച്ചു. അങ്ങനെ ഒരു പ്രാർത്ഥന കൂട്ടായ്മ സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ ഈശോ അതിനൊരു മെസ്സേജ് ഞങ്ങൾക്ക് കാര്യമായിട്ട് തരികയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചെങ്ങനെ, പ്രാർത്ഥനാ ഗ്രൂപ്പിലുള്ള ഓരോരുത്തരുടെയും കുടുംബത്തിൽ ഓരോ മാസത്തിലും ഞായറാഴ്ച പ്രാർത്ഥന ക്രമീകരിക്കുക. അങ്ങനെ ഞങ്ങളുടെ കൂട്ടായ്മയിൽ മൈക്കിൾ എന്നൊരു സഹോദരൻ്റെ വീട്ടിൽ ആദ്യത്തെ പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്തു. ആ പ്രാർത്ഥന പിന്നെ രണ്ടാമത്തെ പ്രാർത്ഥന എൻ്റെ വീട്ടിലാണ് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ വീട്ടിലത്തെ പ്രാർത്ഥന തുടങ്ങിയപ്പോൾ എല്ലാം കൂടി തീരുമാനിച്ചു, ഇനി നമുക്ക് ഈ പ്രാർത്ഥന ഇവിടെ നടത്തിയാൽ മതി. അങ്ങനെ 2000 വീട്ടിൽ പ്രാർത്ഥന ആരംഭിക്കുക. എല്ലാ മാസത്തിൻ്റെ അവസാന ഞായറാഴ്ച.
അതങ്ങനെ തുടർന്ന് മാസത്തിൻ്റെ അവസാനം ഞായറാഴ്ച മാത്രമേ ഉള്ളൂ.
മാസത്തിലൊരു ദിവസമേ ഉള്ളൂ. എത്ര പേർക്ക് അതിൽ?
അപ്പം അങ്ങനെ തുടങ്ങിയ ഒരു 10-20 പേരോടെ തുടങ്ങിയതാണ്. പിന്നെ ശേഷം അത് വളർന്ന് 10-100 ആളായി, പിന്നെ 10-150 ആയി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീട് 2 നില വീടാണ്. അപ്പോൾ ഒരു ഒത്തിരി മുഴുത്തൊരു ഹോളുണ്ട്. ആ ഹോളിൽ തിങ്ങിയാണ്, മനസ്സിലായില്ലേ ബ്രദറെ? അങ്ങനെ ഞങ്ങൾ ഒരു ഹോളും കൂടി വലുതാക്കാൻ വിചാരിച്ച് പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. ഈ സമയത്ത് കർത്താവ് മനസ്സിൽ ചിന്ത തന്നു, ഒരു മധ്യസ്ഥ പ്രാർത്ഥന കൂട്ടായ്മ ആരംഭിക്കണം. അങ്ങനെ ആ ചിന്ത കിട്ടി. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഈശോ അതിനനുവദിച്ചു. അങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥന കൂട്ടായ്മ വേണ്ടി ഞങ്ങൾ തീരുമാനിക്കുകയും വെള്ളിയാഴ്ച ഒരു മധ്യസ്ഥ പ്രാർത്ഥന കൂട്ടായ്മ ഇതിനോട് ചേർന്ന് ഞങ്ങൾ ആരംഭിച്ചു. അതും വീട്ടിൽ തന്നെ ആരംഭിച്ചു. അത് തുടങ്ങിയപ്പോൾ ഞാൻ ഇന്ന് ഓർക്കിട്ട് 10-20 പേരെ ആ കൂട്ടായ്മയിലുള്ളൂ. പക്ഷേ എൻ്റെ ഭാര്യ അന്ന് ധ്യാനം കൂടി വന്നതിന് ശേഷം എൻ്റെ ഭാര്യയ്ക്ക് കർത്താവ് ഒരു ഹീലിംഗ് പവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഓൺ the സ്പോട്ടിൽ സൗഖ്യമാവും. അപ്പോൾ ഈ പ്രാർത്ഥന ഇടയ്ക്ക് ഭാര്യ ഇങ്ങനെ വരുന്നവരുടെ പ്രയാസം കേട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത്ഭുത രോഗശാന്തി ഉണ്ടാകാൻ തുടങ്ങി. അപ്പോൾ ആളങ്ങോട്ട് കൂടാൻ തുടങ്ങി. അപ്പോൾ 10, 200, 300 ഓളം പേര് പിന്നെ പ്രാർത്ഥന സജീവമായി.
ഇതിന് നമ്മുടെ സഭയുടെ അനുവാദം ഉണ്ടായിരുന്നോ?
അച്ഛൻ അനുവദിച്ചു, അച്ഛനോട് പറഞ്ഞുകൊണ്ടിരുന്നു. അച്ഛൻ അനുവദിച്ച് അച്ഛൻ വന്ന് പ്രാർത്ഥന തുടങ്ങി. പ്രാർത്ഥന അനുവദിച്ചിട്ട് തന്നെ ഇന്നും അച്ഛൻ്റെ അനുവാദത്തോട് തന്നെ മുമ്പോട്ട് പോകുന്നു.
ആ ശുശ്രൂഷ ഇന്നും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഇന്നും കണ്ടിന്യൂ ആവുന്നു. പിന്നെ കോവിഡിൻ്റെ കാലത്ത് നിർത്തി വെക്കേണ്ടി വന്നു.
ഈ കോവിഡ് കാലത്ത് നിർത്തി വെച്ചിരുന്നു, അത് തുടങ്ങിയോ വീണ്ടും?
അത് വീണ്ടും ഇപ്പം ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 70 പേരേ ഉള്ളൂ. ഇപ്പോൾ കോവിഡിന് ശേഷം രണ്ടാമത് തുടങ്ങിയപ്പോൾ ഒരു 70 പേര്. എന്നാലിപ്പോൾ മുമ്പോട്ട് പ്രാർത്ഥന ശക്തമായിട്ട് പോകാൻ കർത്താവ് സഹായിക്കുന്നു.
ക്രിസ്തുവിനെ കണ്ടുമുട്ടിയതിന് ശേഷം കുടുംബത്തിൽ ഒരു തികഞ്ഞ സമാധാനവും ഭാര്യയ്ക്കുണ്ടായിരുന്ന ആ ഭയവും ആകുലതയെല്ലാം വിട്ടുപോയി. പിന്നീടാണ് രണ്ട് കുഞ്ഞുങ്ങളെ കർത്താവ് തന്നത്. അപ്പൊ അങ്ങനെ മൊത്തത്തിൽ കുടുംബജീവിതം വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു.
തീർച്ചയായിട്ടും പറഞ്ഞത് ഞാൻ എൻ്റെ കുടുംബജീവിതത്തിൽ ഒത്തിരി സന്തോഷവാനാണ്. സന്തോഷമായ കുടുംബജീവിതം, സമാധാനത്തോടെ ജീവിക്കാൻ. സമാധാനം എന്ന് പറയുന്നത് ജോലിയോ അല്ലെങ്കിൽ പണമോ മറ്റ് സൗകര്യങ്ങളോ ഒന്നും അല്ലല്ലോ ബ്രദറെ. ഈശ്വര വചനം ഞാൻ മനസ്സിലാക്കിയ സമാധാനം എന്ന് പറയുന്നത് നമ്മുടെ ഈശോ തന്നെയാണല്ലോ.
നിശ്ചയമായിട്ടും അതെ, ഈശോ എന്ന വ്യക്തിയാണ് യഥാർത്ഥ സമാധാനം.
അത് സമാധാനം. ഈശോ പറയും, പൗലോസ് പറയുന്നില്ലേ, അവൻ നമ്മുടെ സമാധാനമാണ്. ഞാൻ ഓർക്കുന്നു, ഈശോ എന്ന് അന്ന് പോട്ടാസ് വെച്ച് ഈശോ ജീവിതത്തിലേക്ക് ഞാൻ സ്വീകരിച്ചു. ഇന്ന് വരെ പ്രശ്നങ്ങളും പ്രയാസങ്ങൾ വന്നു, പ്രതിസന്ധികളുണ്ടായിരുന്നു. ഞാൻ നോക്കി എൻ്റെ മക്കള് ജോലിയില്ലല്ലോ എനിക്ക്. അപ്പോൾ അവരെ പഠിപ്പിക്കുമ്പോൾ അവരെ ഫീസ് കൊടുത്ത് പഠിക്കുന്ന സ്കൂളിലാണ് അവർ ഇംഗ്ലീഷ് മീഡിയത്തിലാക്കിയത്. പലപ്പോഴും അവർക്ക് ഫീസ് കൊടുക്കാൻ പറ്റാതെ അവർ ക്ലാസ്സിൽ നിന്ന് പുറത്തിറങ്ങി നിൽക്കേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. ആ സമയത്ത് എൻ്റെ പെങ്ങളുടെ ഭർത്താവ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഞാൻ ജോലി മേടിച്ചു തരാം, വരാമെന്ന് ചോദിച്ചു. എനിക്ക് തോന്നി, എടാ ഞാൻ ജോലിക്ക് പോയാൽ ഈ പിള്ളേരെ ഫീസ് കൊടുക്കാമല്ലോ, അവർ പുറത്ത് നിൽക്കേണ്ടി വരത്തില്ല. ആദ്യം ചിന്ത വന്നെങ്കിലും പിന്നെ ഈശോയുടെ മുമ്പിൽ അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സ് തീരുമാനമെടുത്തു, വേണ്ട, എൻ്റെ മക്കൾ പുറത്തു നിന്നാലും ശരി, ഞാൻ കർത്താവിൻ്റെ ഒക്കെ ഒരു തീരുമാനമെടുത്ത് ഇനിയുള്ള കാലം ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം. അതുകൊണ്ട് ഞാൻ ആ ജോലി തിരസ്കരിച്ചു. എൻ്റെ ബ്രദറെ അങ്ങനെ തിരസ്കരിച്ചുകൊണ്ട് ഞാൻ അഭിമാനത്തോടെ പറയുന്ന കേട്ടോ, കർത്താവിനെ മഹത്വപ്പെടുത്തി പറയാൻ, എൻ്റെ മക്കൾക്ക് പഠിക്കാനുള്ള എല്ലാ വഴികളും കർത്താവ് ക്രമീകരിച്ചു തന്നു. അത് പഠിപ്പിക്കാനുള്ള സാമ്പത്തികങ്ങൾ വിചാരിക്കാത്ത പോലെ എനിക്ക് കർത്താവ് എത്തിച്ചേരാൻ തുടങ്ങി. രണ്ടുപേരെയും പഠിപ്പിച്ച് രണ്ടുപേരെയും വീട്ടുകാരാക്കി മാറ്റാൻ സ്വർഗത്തിലെ എൻ്റെ ഈശോ എന്നെ സഹായിച്ചു എന്ന് സന്തോഷമാണ്. ഇനി എൻ്റെ ഒരു ആഗ്രഹമുള്ളൂ, ഈശോ അറിയാത്തവരൊക്കെ ഈശോ കൊടുക്കും. ഞങ്ങളുടെ പ്രാർത്ഥന കൂട്ടായ്മ ലക്ഷ്യവും തന്നെയാണ്. മാത്രമല്ല ഞങ്ങളുടെ കൂട്ടായ്മ എല്ലാ ക്രിസ്മസ്, ഒരു 5 വർഷമായിട്ട് ക്രിസ്മസ് ആകുമ്പോൾ ഞങ്ങൾ സഹോദരങ്ങൾ തന്നെ ഞങ്ങളുടെ കയ്യിലെ പൈസ എടുത്ത് ഒരു 10-50 കുടുംബങ്ങൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കും. ഒരു 5 വർഷം ഞങ്ങളത് ചെയ്ത്. അതുപോലെ തന്നെ ഒരു 3 വർഷം ഞങ്ങൾ കുട്ടികൾക്ക് സ്കൂൾ തുറക്കുമ്പോൾ ഒരു ബാഗ്, കൊട, കുറച്ച് പുസ്തകങ്ങൾ, അവർക്ക് പഠനത്തിന് ആവശ്യമുള്ള കുറേ സാധനങ്ങൾ കൂട്ടായ്മയിലെല്ലാവരും സഹകരിച്ച്, വരുന്നവരും സഹകരിച്ച് ഞങ്ങളങ്ങനെ 10-50ഓളം കുട്ടികൾക്ക് ഒരു 3 വർഷമായിട്ട് ഈ പഠിക്കാനുള്ള ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ തുടർച്ചയായിട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോഴാണ് ഈ കോവിഡ് വന്ന് എല്ലാം ഇങ്ങനെ മൊത്തമായിട്ട് ഇങ്ങനെ ഒന്ന് ബ്ലോക്കായി നിൽക്കുകയാണ്.
ഇപ്പൊ പ്രാർത്ഥനയോടൊപ്പം ഇതുപോലെയുള്ള ജീവകാരുണ്യ ശുശ്രൂഷകളും അങ്ങ് ഇപ്പൊ ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞ 2-3 വർഷമായിട്ട് തുടർന്നു വരുന്നുണ്ട്.
കർത്താവ് ചെയ്യാൻ, അതെ, കർത്താവ് ചെയ്യാൻ സഹായിച്ചു ബ്രദറെ.
ഒരിക്കലും ഒരു ദുഃഖവും നിരാശയും ഒന്നും തോന്നിയിട്ടില്ലേ?
നിരാശ തോന്നില്ല, പ്രയാസം പ്രശ്നം വരുന്നു. പക്ഷെ ആ പ്രയാസം പ്രശ്നം നടുവിൽ ഞാൻ പോട്ടാസം വെച്ച് വചനം കേട്ടപ്പോൾ ഈശോ എൻ്റെ ഉള്ളിൽ തന്നെ സ്തുതിക്കുക. ഏത് സാഹചര്യം വന്നാലും സ്തുതിക്കാൻ കർത്താവ് ഒരു കൃപ ഇന്ന് തന്നിട്ടുണ്ട്. ഞാൻ ഓർക്കാൻ ബ്രദറെ, ഈ എൻ്റെ ഇടയ്ക്ക് ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി പോകുന്ന സമയത്ത് ഒരു പട്ടി എൻ്റെ ബൈക്കിന് മുമ്പിൽ ചാടി ഞാൻ പട്ടി ഇടിച്ച് വീണ് റോഡിൽ കൂടി ഇങ്ങനെ ചിരിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് ഞാൻ നോക്കുമ്പോൾ കാണുന്നത് ഈ കൈ മുഴുവൻ വെളുത്തിരിക്കുന്ന കാഴ്ചയാണ്. കൈ മുഴുവൻ തൊലിയെല്ലാം പോയി, ഹെൽമെറ്റ് ഉണ്ടായിരുന്ന മുഖം പൊളിഞ്ഞു പോയില്ല. അപ്പൊ ഞാൻ ആ റോഡിൽ കുത്തിയിരുന്ന് നോക്കിയപ്പോൾ കൈ മുഴുവൻ ഇങ്ങനെ വെളുത്തിരിക്കുക. ഞാൻ ഈ കൈ നോക്കിയിട്ട് പറഞ്ഞു, കർത്താവേ അങ്ങേക്ക് സ്തോത്രം. എൻ്റെ ബ്രദറെ, ഈ ഒരു സ്തോത്രം കിട്ടുന്ന ഗുണം ഞാൻ അനുഭവിച്ചറിയാമോ? ഈ വീഴ്ചയെക്കുറിച്ചൊരു സങ്കടമോ ഒരു പരാതിയോ ഒരു ദുഃഖമോ ഞാൻ അനുഭവിച്ചില്ലെന്നുള്ള. ഞാനെങ്കിൽ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചിറങ്ങിപ്പോയ മനുഷ്യനാ. ഞാൻ എൻ്റെ ബൈക്കിരുന്ന് കർണയുടെ ജപമാല ചൊല്ലിക്കൊണ്ട് പോയി. അപ്പൊ ഞാൻ കാണുന്നുണ്ട് പട്ടി വരുന്നത്. പട്ടി വരുന്നത് കാണുന്നത് ഞാൻ പോയി പട്ടിയെ പോയി ഇടിച്ചു. അപ്പൊ എനിക്കിവിടെ കർത്താവ് ഞാൻ പ്രാർത്ഥിച്ചിറങ്ങിയവനാണല്ലോ, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പോവുകയാണല്ലോ, പിന്നെ എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് എനിക്ക് ചോദിക്കാം. പക്ഷെ അങ്ങനെ ചോദിക്കാനൊന്നും എൻ്റെ മനസ്സിൽ തോന്നലില്ല. എനിക്ക് തോന്നിയത് കർത്താവേ ഇതിനെ ഓർത്ത് ഞാൻ നിന്നെ സ്തുതിക്കുന്നു. എൻ്റെ ബ്രദറെ, അതുമൂലം ഞാൻ അനുഭവിച്ച സന്തോഷം, എനിക്കിങ്ങനെ സംഭവിച്ച ദുഃഖം എനിക്ക് ഉണ്ടായില്ല. അത് വീണ മൂലം വേദന എനിക്ക് ഉണ്ടായില്ല. പൗലോസ് പറയുന്നില്ലേ, നമ്മൾ പറയുന്നില്ലേ, ഒന്നിനെക്കുറിച്ച് ആകുലപ്പെടണമെന്ന് പറയുന്നില്ലേ?
അതായത് അങ്ങ് പറഞ്ഞു വരുന്നത്, ഏത് അപകടം വന്നാലും രോഗം വന്നാലും മറ്റ് ക്രൈസിസുകൾ വന്നാലും എല്ലാത്തിനും ഉള്ള ഒരു മരുന്നാണ് ദൈവത്തെ സ്തുതിക്കുക.
ദൈവസ്തുതി, സ്തുതി.
ആ സ്പോട്ടിൽ തന്നെ അങ്ങോട്ട് സ്തുതിക്കുക, അതൊരു മരുന്നാണ്, അതൊരു പരിഹാരമാണ്.
അതെ, അത് കർത്താവ് എന്നെ പഠിപ്പിച്ചു. അത് തീർച്ചയായിട്ടും വരുന്ന കാരണം വെച്ചാൽ ഞാൻ അനുഭവിക്കുന്നവനാ. ആ സ്തുതിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു സമാധാനം.
അത് നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു നല്ല അറിവാണ്. അത് ഏത് പ്രശ്നം വന്നാലും എന്തെല്ലാം ക്രൈസിസിലൂടെ കടന്നു പോകേണ്ടി വന്നാലും ആ സമയം ആദ്യമേ തന്നെ നന്നായിട്ട് ദൈവത്തെ സ്തുതിക്കുക, അല്ലേ?
അതെ ബ്രദറെ, ഞാനതിൽ മനസ്സിലാക്കുന്നറിയോ, സ്തുതിച്ചു കഴിഞ്ഞാൽ ആ വിഷയത്തിൽ ദൈവസമാധാനം തരും.
ദൈവത്തിന് നന്ദി പറയുക ഏത് പ്രശ്നത്തിനും
അതെ, അതെ, സ്തുതിക്കുക. ഞാൻ അനുസരിച്ച് എനിക്ക് ഈ ഡെങ്കി വന്നപ്പോഴും ഞാനും അതിനെ സമയത്ത് ദൈവത്തെ സ്തുതിച്ചു.
പരിഹാരം വന്നിരിക്കും.
അപ്പൊ എൻ്റെ സഹോദരൻ വിളിച്ചിട്ട് പറഞ്ഞു, ഡെങ്കി ഇനി എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, കർത്താവ് എൻ്റെ പക്ഷത്തെങ്കിൽ ഈ ഡെങ്കിക്ക് എന്നെ എന്ത് ചെയ്യാൻ കഴിയും?
അപ്പൊ കോവിഡ് വന്നാലും ദൈവത്തെ സ്തുതിച്ചാൽ മതി.
കോവിഡും വന്നെനിക്ക്, കോവിഡിൻ്റെ നടുവിൽ, കോവിഡ് എൻ്റെ കുടുംബത്തെ എല്ലാം വന്നു.
ആ, അത് ശരി. ആ, ഇതിനിടയിൽ അതും വന്നു. ആ
പക്ഷെ ഇതിൻ്റെ ഈ നടുവിലൊന്നും വന്നിട്ടൊന്നും ഒരു സങ്കടമോ പരാതിയോ ഇതുവരെ കർത്താവിന് മുമ്പിൽ പറയാൻ
ആ, ഈ കോവിഡിന്റെ പ്രയാസങ്ങളുടെ നടുവിലും ദൈവത്തിന് നന്ദി പറഞ്ഞു.
ദൈവത്തെ സ്തുതിക്കാൻ. അപ്പൊ കോവിഡ് വരുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കോവിഡ് കൊണ്ട് ആദ്യകാലം കൊണ്ട് പ്രാർത്ഥിക്കും, കർത്താവെ കോവിഡ് എൻ്റെ കുടുംബത്തിൽ വരാൻ സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു.
പക്ഷെ എന്നിട്ടും വന്നു.
പ്രാർത്ഥിച്ച് എനിക്ക് തന്നെ ആദ്യം വന്നു. പക്ഷെ എനിക്ക് സങ്കടം വന്നില്ല. സങ്കടം വരാത്തതിൻ്റെ കാരണം കർത്താവിനെ സ്തുതിക്കുന്ന ഒരു കൃപ ദൈവം തന്നല്ലോ ബ്രദറെ. ആ സ്തുതിയുടെ ശക്തി ഞാൻ അനുഭവിക്കുന്നവരാണ്. അപ്പൊ ഇന്ന് എന്ത് സംഭവിച്ചാലും എന്ത് വന്നാലും ആദ്യം കർത്താവെ സ്തോത്രം, കർത്താവെ നന്ദി. ഞാൻ ഓർക്കണം, ഒരിക്കൽ എൻ്റെ മോൻ ഒരു സ്റ്റെപ്പേ കയറി അടിച്ചതിൽ താഴത്ത് വീണു. ഞാൻ വേറെ മുകളിൽ നിൽക്കുകയെ. അപ്പൊ എൻ്റെ ഭാര്യ താഴ്ന്ന് വിളി കേട്ട്, ആ വിളി കേട്ട ശബ്ദം കേട്ട് മനസ്സിലായി എന്തോ സംഭവിച്ചത്. വിളിയുടെ ശബ്ദം കേട്ട് ആ സമയത്ത് ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ എന്താണെന്നറിയാൻ പോലെ എങ്കിലും എന്താണെങ്കിലും അങ്ങയ്ക്ക് സ്തോത്രം, അങ്ങയ്ക്ക് നന്ദി. ഈ സ്തുതി സ്തോത്രവും പറഞ്ഞ് മുമ്പോട്ട് പോകാൻ ഈ ആത്മീയ ജീവിതത്തിൽ കർത്താവ് വലിയൊരു ഭാഗ്യം തന്നു.
അങ്ങയുടെ ഈ പങ്കുവെക്കലിലൂടെ നമ്മുടെ പ്രേക്ഷകർക്ക് വലിയ ഒരു അറിവാണ്, വലിയ ഒരു സന്ദേശമാണ് അങ്ങിപ്പോൾ കൊടുത്തിരിക്കുന്നത്. എന്ത് പ്രശ്നം വന്നാലും ഏതെല്ലാം പ്രയാസങ്ങളിലൂടെ കടന്നു പോയാലും അപ്പോൾ തന്നെ ദൈവത്തിന് നന്ദിയും സ്തോത്രവും അർപ്പിക്കുക.
അതെ,
ബാക്കി കാര്യം കർത്താവ് നോക്കിക്കോളും. Praise the Lord.
അതനുഭവിച്ച അനുഭവത്തോട് പറയാൻ.
അപ്പോൾ ഒത്തിരി നന്ദി. നമ്മുടെ പ്രേക്ഷകർക്ക് ഇങ്ങനെ ഒരു നല്ല അറിവ് കൊടുക്കാൻ, അവർക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ദൈവം അവരെ, നമ്മുടെ പ്രേക്ഷകരെ കർത്താവ് സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന. എല്ലാ നന്മകളും ആശംസിക്കുന്നു.
ഓക്കെ, വളരെ നന്ദി ബ്രദർ. കർത്താവിനെ ആദ്യം നന്ദി പറയുന്നു. ഇങ്ങനൊരു അവസരം എനിക്കൊരുക്കി തന്ന ഈ കൂട്ടായ്മയോടും മിനിസ്ട്രിയോടും കർത്താവ് നാമത്തിൽ നന്ദി പറയുന്നു.